നിക്ഷേപ കാലാവധി കഴിഞ്ഞ അൻപത്തൊന്ന് കോടി ഉൾപ്പെടെ കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ. വായ്പാ കുടിശ്ശികയിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് കോടി പിരിച്ചെടുത്തു. നിലവിലെ കുടിശ്ശിക മുന്നൂറ്റി എൺപത്തിനാല് കോടിയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വന്ന ശേഷം പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് നിക്ഷേപകർക്ക് പതിനൊന്ന് നൂറ്റി നൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ തിരിച്ചു നൽകി. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടിയുടെ സ്ഥിര നിക്ഷേപം പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് പേർക്ക് പുതിയ വായ്പയായി എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി അനുവദിച്ചു. ഫെബ്രുവരി പത്ത് മുതൽ മാർച്ച് പന്ത്രണ്ട് വരെ നടന്ന നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ അൻപത്തിയെട്ട് നിക്ഷേപകരിൽ നിന്നായി ഒന്ന് പോയിന്റ് മൂന്ന് നാല് കോടി സ്ഥിര നിക്ഷേപമായി സമാഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പത്ത് കോടി വായ്പാ കുടിശ്ശിക പിരിച്ചെടുത്തു. ഒരു ലക്ഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളും അൻപതിനായിരം രൂപ വരെയുള്ള സേവിങ്സ് നിക്ഷേപങ്ങളും ആവശ്യപ്പെട്ടവർക്ക് കൊടുത്തു. ഇതിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾ ഘട്ടങ്ങളായും പലിശ ത്രൈമാസികമായും നൽകുന്നുണ്ട്. നിക്ഷേപകരുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സ, വിവാഹം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് നിക്ഷേപത്തിൽ നിന്നും സ്പെഷ്യൽ പാക്കേജായും തുക നൽകുന്നുണ്ട്.